ചെർപ്പുളശ്ശേരി നഗര നവീകരണത്തിന്റെ ഭാഗമായി നെല്ലായ സിറ്റി മുതൽ അർബൻ ബാങ്ക് വരെയുള്ള ആദ്യഘട്ട ടാറിംഗ് വ്യാഴാഴ്ച വൈകിട്ട് ആരംഭിച്ചു. ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുത്താതെയാണ് ടാറിംഗ് പ്രവൃത്തികൾ നടത്തുന്നത്. നെല്ലായ സിറ്റി മുതൽ അർബൻ ബാങ്ക് വരെ പഴയ റോഡ് പൂർണ്ണമായും പൊളിച്ചു മാറ്റി കയറ്റിറക്കങ്ങൾ കുറച്ച് ലെവലിംഗ് പൂർത്തിയാക്കിയാണ് ആദ്യഘട്ട ടാറിംഗ് ആരംഭിച്ചത്. 10 മീറ്റർ വീതിയിലാണ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. ഇരുവശത്തും അഴുക്കുചാലുകളും നിർമ്മിച്ചിട്ടുണ്ട്. കിഫ്ബിയിൽ നിന്നും 28.17 കോടി രൂപ ചെലവഴിച്ച് നടത്തുന്ന ചെർപ്പുളശ്ശേരി നഗര നവീകരണത്തിന്റെ ആദ്യഘട്ടത്തിലെ ഈ പ്രവൃത്തികൾ ദ്രുതഗതിയിലാണ് കരാർ ഏറ്റെടുത്ത ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി നടത്തിയത്. മഞ്ചക്കൽ ഭാഗത്ത് വീതി കൂട്ടാനും കയറ്റം കുറയ്ക്കാനുമായി പാറകൾ ഉൾപ്പെടെ പൊട്ടിച്ചു മാറ്റിയാണ് റോഡ് ലെവൽ ചെയ്തത്. ഇവിടെ കുറച്ചു ഭാഗമൊഴിച്ച് മറ്റെല്ലായിടത്തും അഴുക്കുചാലുകളും നിർമ്മിച്ചിട്ടുണ്ട്. ടൗണിൽ ഗവൺമെൻറ് ആശുപത്രി മുതൽ 14 മീറ്റർ വീതിയിൽ നാലുവരി പാതയും നടപ്പാതയും ഡിവൈഡറും ഉൾപ്പെടെയാണ് പദ്ധതി. അഴുക്കുചാലുകളുടെ നിർമ്മാണമാണ് ടൗണിലിപ്പോൾ നടക്കുന്നത്. നടപ്പാത, പാർക്കിംഗ് ഏരിയ, തെരുവ് വിളക്കുകൾ, സൗന്ദര്യവൽക്കരണം തുടങ്ങിയവയെല്ലാം നഗര നവീകരണത്തിന്റെ ഭാഗമായി നിലവിൽ വരും. അയ്യപ്പൻകാവിന് സമീപത്തൊഴികെ മറ്റെവിടെയും സ്ഥലം പ്രശ്നമായി വരുന്നില്ല. 18 മാസമാണ് കരാർ കാലാവധി.